നമസ്കാരം, Malayali Vartha അനാലിസിസിലേക്ക് സ്വാഗതം. എരുമേലിയിൽ ശബരി വിമാനത്താവളം വളരുന്നത് നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് ക്ഷീണമാകുമോ എന്ന ആശങ്ക. ഒപ്പം തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ പ്രതാപം അസ്തമിക്കുമോ എന്നും ചിലയിടങ്ങളിൽ ഭീതി പരത്തുന്നുണ്ട്. എരുമേലി എയർപോർട്ട് പദ്ധതിയുടെ ചിറകരിയാൻ കൊച്ചിയിലെ വൻകിട ഹോട്ടൽ ടൂറിസം ലോബി കരുനീക്കം നടത്തുന്നതായുള്ള വാർത്തകൾ ശക്തമായിരിക്കുകയാണ്. എരുമേലി ശബരിമല വിമാനത്താവളം നിർമ്മാണത്തിനുള്ള സ്ഥലം ഏറ്റെടുക്കാൻ സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നു. നിലവിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ നാൽപ്പത് ശതമാനത്തോളം യാത്രക്കാർ കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള ഒരു വിഭാഗം യാത്രക്കാരും ഇതിൽപ്പെടും. ഇത്രയും യാത്രക്കാർ കൊച്ചിയിൽ നിന്ന് എരുമേലി ശബരിമല എയർപോർട്ടിലേക്ക് മാറുമ്പോൾ നെടുമ്പാശ്ശേരിയുടെയും കൊച്ചിയുടെയും പ്രതാപവും തിരക്കും കുറയുമെന്നാണ് ചിലരുടെ ആശങ്ക. നിലവിൽ തിരുവനന്തപുരം എയർപോർട്ടിനെ ആശ്രയിക്കുന്ന കൊല്ലം, പത്തനംതിട്ട ജില്ലക്കാരും എരുമേലിയിലേക്ക് മാറുമ്പോൾ തിരുവനന്തപുരം എയർപോർട്ടിനും അവിടുത്തെ ഹോട്ടൽ ലോബിക്കും ക്ഷീണമുണ്ടാകും. ഒരു വർഷം ഒരു കോടിയിലേറെ യാത്രക്കാരെത്തുന്ന തീർത്ഥാടന കേന്ദ്രമാണ് എരുമേലിയും ശബരിമലയും. ഇതിൽ ഇരുപത് ലക്ഷം പേർ ആസന്ന ഭാവിയിൽ വിമാനത്തിൽ എരുമേലിയിൽ എത്തുന്ന സാഹചര്യത്തിലും കൊച്ചിയുടെ പ്രതാപത്തിന് മങ്ങലുണ്ടാകാം. ചാർട്ടേഡ് വിമാനങ്ങൾ തീർത്ഥാടകരുമായി വിദേശങ്ങളിൽ നിന്നാണ് എത്താനുള്ള സാഹചര്യവും ഏറെയാണ്. മാത്രവുമല്ല, കുമരകം, തേക്കടി, ഇടുക്കി, വാഗമൺ വിനോദസഞ്ചാരങ്ങളും എരുമേലി ശബരിമല വിനോദത്താവളത്തെ ആശ്രയിക്കുന്ന സാഹചര്യമുണ്ടാകും. ശബരി വിമാനത്താവളം നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. വിമാനത്താവള പണിയിൽ രണ്ടായിരത്തി നാനൂറ് ഏക്കറിൽ പരം സ്ഥലമാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുന്നത്. മൂന്ന് മാസത്തിനുള്ളിൽ സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികളാണ് പൂർത്തിയായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാനത്തെ അഞ്ചാമത്തെ വിമാനത്താവളം എരുമേലിയിൽ നിർമ്മാണം പൂർത്തിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സംസ്ഥാന സർക്കാർ. കെ പി യോഹന്നാൻ മെത്രാപ്പൊലീത്ത നേതൃത്വം നൽകുന്ന ബിലീവേഴ്സ് ചർച്ചിന്റെ കൈവശമുള്ള രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് ഏക്കർ ചെറുവള്ളി എസ്റ്റേറ്റും സ്വകാര്യ വ്യക്തികളുടെ നൂറ്റി അറുപത്തിയഞ്ച് ഏക്കറും ഉൾപ്പെടെയാണ് അടിയന്തരമായി സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുന്നത്. ചെറുവള്ളി എസ്റ്റേറ്റിന്റെ ഉടമസ്ഥത സംബന്ധിച്ച കേസ് നിലനിൽക്കുന്നതിനാൽ ഇതിനുള്ള മൂല്യവില കോടതിയിൽ കെട്ടിവച്ച ശേഷമായിരിക്കും സ്ഥലം ഏറ്റെടുക്കുക. സ്ഥലം നഷ്ടമാകുന്ന സ്വകാര്യ വ്യക്തികൾക്ക് പൊന്നുവില നൽകാനുള്ള നടപടികൾ പൂർത്തിയാകുന്നു. ശബരിമല വിമാനത്താവളം നിർമ്മാണത്തിനുള്ള പ്രാഥമിക അനുമതി ലഭിച്ചു കഴിഞ്ഞു. മണിമലയ്ക്ക് സമീപം ചാരുവേലിയിൽ നിന്ന് എരുമേലിയിലേക്ക് മൂന്നര കിലോമീറ്റർ നീളമുള്ള റൺവേയാണ് നിർമ്മിക്കുന്നത്. എത്ര വലിയ വിമാനങ്ങൾക്കും വന്നു പോകാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാകും. മധ്യ കേരളത്തിലെ നാല് ജില്ലകളിലെ ഇരുപത്തഞ്ച് ലക്ഷത്തിലേറെ വിദേശ മലയാളി കുടുംബങ്ങൾക്കും മൂന്ന് കോടിയോളമുള്ള ശബരിമല തീർത്ഥാടകർക്കും പ്രയോജനപ്പെടുന്നതാണ് ശബരിമല വിമാനത്താവളം. സാമൂഹ്യാഘാത പഠന റിപ്പോർട്ട് വിലയിരുത്തി വിദഗ്ധ സമിതി സമർപ്പിച്ച ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് സ്ഥലം ഏറ്റെടുക്കാനുള്ള സർക്കാർ ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നത്. സാമൂഹ്യ തത്വങ്ങൾ ഉറപ്പാക്കുന്ന വിധത്തിൽ വ്യക്തമായ നിരീക്ഷണത്തോടെയാണ് പുനരധിവാസം ജനങ്ങൾക്ക് ലഭ്യമാകുന്ന സമഗ്രമായ പാക്കേജ് സർക്കാർ തയ്യാറാക്കണമെന്ന ശുപാർശയിൽ വ്യക്തമാക്കുന്നത്.